എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രേതകഥകൾ കേട്ടിട്ടില്ലാത്ത ആരും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഈ പ്രേതകഥകൾക്ക് വലിയ പ്രചാരമുണ്ട്. ആളുകൾ പേടിയോടെയും കൗതുകത്തോടെയും ഒക്കെ പ്രേതങ്ങളെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. നമ്മളിന്ന് പ്രേതങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഗോസ്റ്റ്. എന്താണ് പ്രേതങ്ങൾ, ഗോസ്റ്റുകൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഉത്തരങ്ങൾ സാധ്യമാണ്. പല വെർഷൻസ് എന്താണ് പ്രേതം എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് കിട്ടുകയേക്കാം. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് നിലനിൽക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത് പ്രേതങ്ങൾ മരിച്ചുപോയവരുടെ ആത്മാക്കളാണ്. സ്പിരിറ്റ്സ് ഓഫ് the dead എന്ന് വിളിക്കാം. മരണാനന്തര ശേഷം പിന്നെയും ഇവിടെ ബാക്കി നിൽക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരു ലോകമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ പ്രേതം എന്ന് വിളിക്കുന്നത്. നിങ്ങൾക്കിതിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഇതിൽ വിശ്വസിക്കേണ്ടതുണ്ടോ എന്ന് സംശയിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് സയൻസിൻ്റെ കണ്ണിലൂടെ പ്രേതങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. പറഞ്ഞതുപോലെ പ്രേതങ്ങൾ എന്താണെന്ന ചോദ്യത്തിന് ഗോസ്റ്റുകൾ എന്ന് പറയുന്നത് മരിച്ചവരുടെ ആത്മാക്കളാണ് എന്നാണ് പൊതുവിൽ ഏറ്റവും സാധാരണമായിട്ട് കാണപ്പെടുന്ന വിശ്വാസം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വേണം ഇന്ന് സംസാരിക്കേണ്ടത്. ഈ ഗോസ്റ്റുകൾ എങ്ങനെയൊക്കെയാണ് ഈ കഥകളിൽ പ്രത്യക്ഷപ്പെടുന്നത്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രേത സാന്നിധ്യം അല്ലെങ്കിൽ പ്രേതങ്ങളെ കണ്ടു എന്നോ പ്രേതങ്ങളുമായിട്ട് ഇടപെട്ടു എന്നോ ഒക്കെയുള്ള കഥകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പല രീതിയിലാണ് ഈ പ്രേതങ്ങളുടെ എക്സ്പീരിയൻസ്, പ്രേതാനുഭവം എന്ന് നമുക്ക് വിളിക്കാം, ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ പ്രേതങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന പിക്ചർ എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ അപ്പരീഷൻസ് എന്ന് വിളിക്കുന്ന കാണാൻ കഴിയുന്ന പ്രേതങ്ങളാണ്. അത് ചിലപ്പോൾ ഒരാളുടെ ശരീരമായിരിക്കാം, ചിലപ്പം ശരീരം പൂർണ്ണമായിട്ടും കാണില്ല, ഈ പറഞ്ഞതുപോലെ കാലില്ലാതെ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്ന ശരീരങ്ങൾ, ആ രീതിയിൽ. പിന്നെ ചിലപ്പം ശരീരഭാഗങ്ങൾ മാത്രം, ഒരാളുടെ തല മാത്രം കണ്ടുവെന്നോ, ഇങ്ങനെ രൂപങ്ങൾ പല രീതിയിൽ. ചിലപ്പോൾ ഒരു വ്യക്തമായ മനുഷ്യരൂപമായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോത്തും കാലപ്പൻ എന്നൊക്കെ പറയുന്ന പോലെ മനുഷ്യൻ്റെ ശരീരവും പോത്തിൻ്റെ കാലുമായിട്ട് വരുന്ന രൂപങ്ങൾ, ഇങ്ങനെയുള്ള രീതിയിൽ പറയാറുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ മറുത എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങളുണ്ട്. ഈ ഒരു സ്ത്രീ ആയിരിക്കും ഈ പറയുന്ന മറുത, അവരൊരു പ്രതികാരദാഹിയായ ഒരു ആത്മാവായിരിക്കും. ഇങ്ങനെ അപ്പരീഷൻസിൻ്റെ രൂപത്തിൽ വരുന്ന പ്രത്യക്ഷപ്പെടുന്ന പ്രേതങ്ങൾ. പിന്നെ സാന്നിധ്യങ്ങൾ മാത്രം, അതായത് നമ്മൾ ഈ ദേവദൂതൻ സിനിമയിലൊക്കെ ചർച്ച ചെയ്ത പോലെ ഇവിടെ ആരോ ഉണ്ട്, ആ somebody wants to say something to someone, ഇവിടെ ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് എന്ന് പറയുന്ന ഡയലോഗ് ഓർമ്മിപ്പിക്കുന്നത് പോലെ ഒരു സാന്നിധ്യം, there is A presence. അതെന്താണെന്ന് നമുക്കറിയില്ല, കാഴ്ചയില്ല, പക്ഷേ സാന്നിധ്യം അവിടെ ഉണ്ട്. അത് ഒരു രീതിയിൽ. പിന്നൊന്നെന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത ശബ്ദങ്ങളോ ചലനങ്ങളോ ഒക്കെയാണ്. താനെ അടയുന്ന ഡോറ്, വെറുതെ കേൾക്കുന്ന പട്ടികളുടെ ശബ്ദം, അല്ലെങ്കിൽ രൂപമില്ലാത്ത ശബ്ദങ്ങൾ, അശരീരികൾ, ഇങ്ങനെ സാന്നിധ്യത്തിൻ്റെ രൂപത്തിലും അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ചലനത്തിൻ്റെയോ ശബ്ദങ്ങളുടെയോ രൂപത്തിലോ ഈ പറഞ്ഞ പോലെ പൂർണ്ണമായും ഭാഗികമായോ കാണുന്ന രൂപങ്ങളുടെ രൂപത്തിലോ ഇങ്ങനെ പല രീതിയിലാണ് പ്രേതങ്ങളെ കണ്ടതായിട്ട് ആൾക്കാർ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. പ്രേതകഥകൾക്കെല്ലാം ഈ ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ ഈ ആത്മാവ് മറ്റൊരാളുടെ ശരീരത്തിലോ ഏതെങ്കിലും ഒബ്ജക്റ്റിലോ ഒക്കെ കയറിക്കൂടി എന്ന രീതിയിലുള്ള സങ്കല്പങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മൾ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയിലെ നാഗവല്ലിയുടെ പ്രേതം കൂടിയ ആളാണ് ഗംഗ എന്ന രീതിയിൽ അത് പ്രയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ആ രീതിയിലുള്ളൊരു സങ്കല്പം തന്നെയാണ് അവിടെ പിക്ചറൈസ് ചെയ്യപ്പെടുന്നത്. സൈക്കോളജിയിലെ ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് അതിനൊരു സയൻറ്റിഫിക് ഐഡിയ ആയിട്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനും സത്യത്തിലൊരു ടിപ്പിക്കൽ പ്രേതബാധയുടെ സ്വഭാവമാണുള്ളത്. മലയാളത്തിൽ ഒരുപാട് കഥകളിലും നോവലുകളിലും സിനിമകളിലും ഒക്കെ ഇതുപോലെ ബാധ കയറുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ, ഇപ്പോൾ എസ്ര എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഒരു ജൂയിഷ് പ്രേതം ഡിബുക്ക് എന്ന രൂപത്തിലൊരു ഒബ്ജക്റ്റിലേക്ക് കയറുന്നതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ പ്രേത അനുഭവങ്ങൾ എപ്പോഴും പേടിപ്പിക്കുന്ന രീതിയിലും കൗതുകം ഉണ്ടാക്കുന്ന രീതിയിലും ഒക്കെ ഒരു ഡാർക്ക് ടോണിൽ നമ്മുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യപ്പെടാറുണ്ട്. ഇതിലെത്രത്തോളം വാസ്തവമുണ്ട്? കുറേയേറെ ആളുകൾ ഈ പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ട് എന്ന രീതിയിലൊക്കെ പ്രേതങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അതായത് പോസിറ്റീവ് എന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ദൈവത്തെക്കുറിച്ചാണ്. ദൈവം ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ശക്തിയും അതിന് ഈക്വലായിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് സ്വഭാവങ്ങളുള്ള ശക്തികളും ഉണ്ടാകുമെന്നും അതാണ് പ്രേതങ്ങൾ അല്ലെങ്കിൽ ഭൂതപ്രേത പിശാചുക്കൾ എന്നൊക്കെ രീതിയിൽ നമ്മൾ അവതരിപ്പിക്കുന്ന സങ്കല്പങ്ങളെന്നും അവ ശരിക്കും ഉള്ളതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഈ പറയുന്ന പ്രേത അനുഭവങ്ങളെ അല്ലെങ്കിൽ പ്രേതങ്ങളെ കണ്ടതായോ കേട്ടതായോ പ്രേതങ്ങളുമായിട്ട് ഇടപെട്ടതായോ ഒക്കെയുള്ള കഥകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നൊരു കാര്യം, ഈ പറയുന്ന അനുഭവങ്ങളെല്ലാം തന്നെ നമുക്കിന്ന് പ്രകൃതിയെക്കുറിച്ച് അറിയാവുന്ന പ്രകൃതി നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അല്ലെങ്കിൽ പ്രകൃതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് സയൻസിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അറിവിനോട് യോജിക്കുന്ന രീതിയിലുള്ളതല്ല പ്രേതാനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരണങ്ങളൊന്നും. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ ഒരാൾ കാല് തറയിൽ തട്ടാതെ നടന്നു പോകുന്നത് അല്ലെങ്കിൽ നീങ്ങിപ്പോകുന്നത് കണ്ടു എന്നൊരാൾ അവകാശപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചലനം സാധ്യമല്ല. അതായത് ഭൗതികശാസ്ത്രത്തിലെ അടിസ്ഥാന നിയമങ്ങളനുസരിച്ച് ചലനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബലം അവിടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒരാൾ നടന്നു പോകുമ്പോൾ എന്താണ് ആ ബലം? അയാളുടെ കാലിലെ മസിലുകൾ തറയിൽ കൊടുക്കുന്ന ബലത്തിന് ഓപ്പോസിറ്റായിട്ട് ആ തറയിൽ നിന്നും അയാൾക്ക് കിട്ടുന്ന റിയാക്ഷൻ ഫോഴ്സാണ് അയാളെ ചലിക്കാൻ സഹായിക്കുന്നത്. ഈ ഫോഴ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അയാളിന് ചലിക്കാൻ കഴിയില്ല. നിങ്ങൾ വഴുക്കുന്നൊരു തറയിലാണ് ചവിട്ടാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ റിയാക്ഷൻ നിങ്ങൾക്ക് പ്രോപ്പർലി കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വഴുക്കി വീഴും. നിങ്ങൾക്ക് എവിടെയെങ്കിലും പുഷ് ചെയ്യാതെ നീങ്ങാൻ സാധിക്കില്ല. അപ്പോൾ കാലില്ലാതെ നീങ്ങുക എന്ന് പറയുന്നത് അസാധ്യമാണ്. നീങ്ങുന്നത് പോട്ടെ, കാലില്ലാതെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം ഗ്രാവിറ്റിയെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് ഫ്ലോട്ട് ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഗ്രാവിറ്റിയുടെ താഴേക്കുള്ള വലിവിനെ കൗണ്ടറാക്ട് ചെയ്യുന്ന ഒരു ഫോഴ്സ് നിങ്ങൾക്ക് മുകളിലേക്ക് കിട്ടണം. നമ്മളിപ്പോൾ റോക്കറ്റൊക്കെ ഗ്രാവിറ്റിയെ കൗണ്ടറാക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ വാട്ടർ ജെറ്റൊക്കെ ഉപയോഗിച്ച് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള പല ടെക്നിക്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവിടെ എല്ലാം ഈ പറയുന്ന പോലെ ഗ്രാവിറ്റിയെ കൗണ്ടർ ചെയ്യുന്ന ഒരു ബലം ആവശ്യമുണ്ട്. അപ്പോൾ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ഇനി ഈ കാഴ്ച എന്ന് പറയുന്ന സംഗതി തന്നെ നിങ്ങളതിനെ എങ്ങനെ കാണുന്നു, അതിനെ ഏത് രൂപത്തിൽ കാണുന്നു എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് അവിടെ നിന്നുള്ള പ്രകാശം ഏത് രൂപത്തിലാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ശബ്ദം കേൾക്കുന്നതാണെങ്കിലോ ഒരു വൈബ്രേഷൻ ഉണ്ടാവണം, അത് നിങ്ങളുടെ അടുത്തേക്ക് വരണം. രൂപമില്ലാതെ ശബ്ദമുണ്ടാകില്ല. രൂപം എന്ന് പറയുന്നത് ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും സംഗതി വൈബ്രേറ്റ് ചെയ്യുന്നതിലൂടെയാണ് ശബ്ദ തരംഗങ്ങൾ ഉണ്ടാകുന്നത്. അത് നിങ്ങളുടെ ചെവിയിലെത്തണം, അതൊരു ഓഡിറ്ററി സിഗ്നലായിട്ട് മാറണം, അത് മസ്തിഷ്കത്തിലെത്തണം. മസ്തിഷ്കമാണ് ആ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കുന്നത്. അപ്പോൾ സോഴ്സ് ഇല്ലാത്ത ശബ്ദം അസാധ്യമാണ്. ഇങ്ങനെ പലരും ഇപ്പോൾ അതുപോലെ മറ്റൊന്ന്, ഈ ചുവരുകളിൽ കൂടി കടന്നു പോകാൻ കഴിയുന്ന പ്രേതം, ചുവരുകളിലൂടെ കടന്നു വന്ന്, അതായത് ഇങ്ങനെ ഒഴുകി നീങ്ങുന്നത് പോലെ ചുവരുകളിലൂടെ തടസ്സങ്ങളൊന്നും ബാധകമല്ലാതെ മുറിയിലേക്ക് കയറി വന്ന് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുന്ന ഒരു പ്രേതം. ഒരിക്കലും ചുവരിലൂടെ തടസ്സമൊന്നുമില്ലാതെ കടന്നു വരാൻ കഴിയുന്ന ഒരു വസ്തുവിന് നിങ്ങളുടെ ശരീരവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ വീടിൻ്റെയൊക്കെ ചുവരുകൾ ഉണ്ടാക്കിയിരിക്കുന്ന അതേപോലുള്ള ആറ്റങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ശരീരവും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ ചുവരിലൂടെ അതിന് കടന്നു വരാൻ കഴിയുമെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പ്രേതം എന്ന് പറയുന്ന സാധനം അത് എന്തുകൊണ്ടുണ്ടാക്കപ്പെട്ടതായാലും അത് ഈ ചുവരിലുമായിട്ട് ചുവരിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആറ്റങ്ങളുമായിട്ട് അതിന് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനതുവഴി കടന്നു വരാൻ കഴിയില്ല. ഇൻട്രാക്ട് ചെയ്യാതെ അതിന് കടന്നു വരാൻ കഴിയുമെങ്കിൽ അതിന് നിങ്ങളുടെ ശരീരവുമായിട്ടോ നിങ്ങളുടെ റൂമിലിരിക്കുന്ന മറ്റൊരു ഒബ്ജക്റ്റുമായിട്ടോ ഇൻട്രാക്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കാനോ നിങ്ങളുടെ ദേഹത്തേക്ക് എന്തെങ്കിലും ഒരു ബലം പ്രയോഗിക്കാനോ എന്തെങ്കിലും ഒരു വസ്തുവിനെ എടുത്ത് ഉയർത്താനോ കഴി ചെയ്യണമെന്നോ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സാധനത്തിന് എന്തെങ്കിലും രീതിയിൽ ഈ മെറ്റീരിയലുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയണം. അങ്ങനെ ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അതിന് ചുവരിലൂടെ ഇങ്ങനെ കയറി വരാൻ കഴിയില്ല. പറഞ്ഞു വരുന്നത്, ഫിസിക്സിലെ അടിസ്ഥാന പ്രമാണങ്ങൾക്കനുസരിച്ച് പ്രേതത്തിൻ്റെതെന്ന് നമ്മൾ പറയുന്ന വിവരണങ്ങളൊന്നും തന്നെ യോജിക്കില്ല, അത് കോൺട്രഡിക്ടറിയാണ്. ഇനി ഈ പറയുന്നത് തന്നെ മറ്റു രീതിയിൽ ഈ പ്രേതബാധ ഉണ്ടായതായിട്ട് പറയപ്പെടുന്ന സ്ഥലങ്ങൾ, പ്രേതങ്ങൾ കാണപ്പെട്ടതായിട്ട് പറയുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഒരുപാട് പേര് ഈ ഗോസ്റ്റ് ഹണ്ടിങ് നടത്തിയിട്ടുണ്ട്. ഇത് കണ്ടുപിടിക്കാനുള്ള, ഇതിനെ ഫോട്ടോഗ്രാഫ് ചെയ്യാനുള്ള ഇങ്ങനെയുള്ള പല ടെക്നിക്കുകളും പ്രയോഗിച്ചിട്ടുണ്ട്. ഇതിലെങ്ങും ഈ പറയപ്പെടുന്ന പ്രേതങ്ങൾ, ഗോസ്റ്റുകൾ ഉണ്ട് എന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു തെളിവും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പ്രേതങ്ങളുണ്ട് എന്നുള്ളതിന് തെളിവുകൾ നമുക്ക് അന്വേഷിച്ച് ചെന്നിട്ട് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ പ്രേതങ്ങൾക്ക് ഉണ്ട് എന്ന് പറയപ്പെടുന്ന പല പ്രോപ്പർട്ടീസും, പ്രേതങ്ങൾ കാണിച്ചു എന്ന് പറയുന്ന, പ്രേതങ്ങൾ എക്സിബിറ്റ് ചെയ്തു എന്ന് പറയുന്ന പല പ്രോപ്പർട്ടീസും ബിഹേവിയർ പാറ്റേൺസും ഒന്നും നമുക്ക് അറിയാവുന്ന സയൻറ്റിഫിക് പ്രിൻസിപ്പിൾസുമായിട്ട് യോജിക്കുന്നവയല്ല. ഇനി അതിനൊക്കെ പുറമെ പ്രേതങ്ങൾ എന്ന് പറയുന്നത് മരിച്ചവരുടെ ആത്മാക്കളാണ് എന്ന് പറയുമ്പോൾ തന്നെ ആദ്യത്തെ പ്രശ്നം, ഈ മരിച്ചതിന് ശേഷം ആത്മാവ് എന്ന് പറയുന്നൊരു സംഗതി അവശേഷിക്കുമെന്നുള്ളതിനും നമുക്ക് യാതൊരു തെളിവും ലഭ്യമല്ല.
ഞാൻ എന്ന് പറയുന്ന വ്യക്തി, ഇതിൽ ഞാൻ എന്ന് പറയുന്ന ആ സത്ത, ആ എൻറ്റിറ്റി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നതിനെക്കുറിച്ച് ഇതേ ചാനലിൽ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ അകത്ത് കിട്ടുന്ന സെൻസറി ഇൻപുട്ട് ഉപയോഗിച്ച് നമ്മുടെ മസ്തിഷ്കം നിരന്തരം സൃഷ്ടിച്ചുകൊണ്ട് നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഐഡിയയാണ് ഞാൻ, എൻ്റേത് തുടങ്ങിയവ, ഓണർഷിപ്പ് എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മുടെ മസ്തിഷ്കം പ്രവർത്തനരഹിതമാവുന്നതോടുകൂടി ഇല്ലാതാകും എന്നതാണ് നമ്മളുടെ ഇപ്പോഴത്തെ അറിവ്. മറിച്ച് ആത്മാവെന്നോ ബോധമെന്നോ പറയാവുന്ന രീതിയിൽ മരണശേഷവും നിലനിൽക്കുന്ന എന്തെങ്കിലും ഉണ്ട് എന്ന് സംശയിക്കാൻ പോകുന്ന പോന്ന തെളിവുകളൊന്നും തന്നെ നമുക്ക് മുമ്പിലില്ല. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ സയൻസിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഈ പറയുന്ന പ്രേതം എന്ന് പറയുന്ന സംഗതി വെറുമൊരു ഭാവനാസങ്കല്പം മാത്രമാണ്. അപ്പോഴും ഒരുപക്ഷെ ഒരുപാട് പേർക്ക് പ്രേതങ്ങളെ കണ്ടതായിട്ടും പ്രേതങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടതായിട്ടൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ഇതൊക്കെ കള്ളങ്ങളാണോ? ഇത്രയധികം മനുഷ്യർ എല്ലാവരും ഒരുപോലെ ഈ വിഷയത്തിൽ കള്ളം പറയുന്നതാകണം എന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ കഥകളൊക്കെ ഉണ്ടാവുന്നത്? തീർച്ചയായിട്ടും ഈ പറയുന്ന അനുഭവങ്ങൾക്കെല്ലാം പിന്നിൽ, പലതിനും പിന്നിൽ നമുക്ക് സയൻസിലൂടെ വിശദീകരിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതായത് പ്രേതങ്ങൾ ഉണ്ടോ എന്ന ചോദ്യത്തിനേക്കാൾ കൂടുതൽ സയൻസിലൂടെ ചോദിക്കേണ്ടത് എങ്ങനെയാണ് പ്രേത അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ്. അല്ലെങ്കിൽ പ്രേതങ്ങൾ ഉണ്ട് എന്ന് ആളുകൾക്ക് തോന്നുന്നതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പല രീതിയിൽ ഈ പ്രേത അനുഭവങ്ങൾ എന്ന് പറയുന്ന പ്രത്യേകതരം എക്സ്പീരിയൻസസ് നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട്. ഉദാഹരണത്തിന് മനഃശാസ്ത്രപരമായിട്ടുള്ള ചില കാരണങ്ങൾ. ഇപ്പോൾ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇപ്പോൾ നമ്മൾ ഉറക്കത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു പാരാലിസിസ് ബാധിച്ച ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അതായത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഉറക്കത്തിൽ പല ചലനങ്ങളും ഒക്കെ സ്വപ്നം കാണും. പക്ഷേ നമ്മുടെ അതിനനുസരിച്ചൊക്കെ നമ്മുടെ ശരീരം ചലിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ശരിക്കും അപകടം ഉണ്ടാകുകയോ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കത്തോടൊപ്പം ഇവോൾവ് ചെയ്തു വന്നൊരു കാര്യമാണ് ഈ പാരാലിസിസ് എന്ന് പറയുന്നത്. നമ്മൾ സ്ലീപ്പ് ഉറക്കത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ശരീരം മിക്കവാറും ഒരു പാരാലിസിസ് അവസ്ഥയിലാണ്, നമുക്ക് വോളണ്ടറി ആയിട്ട് ചലിപ്പിക്കാൻ കഴിയണമെന്നില്ല. ഈ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാലും ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിന് കുറച്ച് നേരം ഈ ഒരു പാരാലിസിസ് അവസ്ഥ തുടരും. അതിനെ നമ്മൾ ഒരു സ്ലീപ്പ് പാരാലിസിസ് എന്ന് വിളിക്കുന്നത്. ഈ സ്ലീപ്പ് പാരാലിസിസിൻ്റെ പ്രത്യേകത, ആ സമയത്ത് നമ്മുടെ ശരീരം നമുക്ക് ചലിപ്പിക്കാൻ പറ്റുന്നില്ല, എന്നാൽ നമ്മൾ എവേക്കാണ്, നമ്മൾ ഉണർന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളാരോ പിടിച്ചു വെച്ചേക്കുന്നത് പോലെയോ ഒക്കെ തോന്നാനുള്ള സാധ്യതകളുണ്ട്. സാഹചര്യങ്ങൾ അനുകൂലമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മസ്തിഷ്കം അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ലൂസിഡ് ഡ്രീമിങ് എന്ന് പറയുന്ന അവസ്ഥ, അതായത് നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ആ സമയത്ത് നമ്മൾ കുറച്ചൊന്ന് ഉണർന്നിട്ടുമുണ്ട്, നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളെയും കാണുന്നുണ്ട്, സ്വപ്നവും കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്. ഇതിൽ സ്വപ്നം ഏതാണ്, റിയാലിറ്റി ഏതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതും വളരെ കോമൺ ആണ്. അതുപോലെ ശക്തമായിട്ടുള്ള വൈകാരിക അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഹാലൂസിനേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹാലൂസിനേഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കം ഇല്ലാത്ത സിഗ്നലുകൾ റിസീവ് ചെയ്തതായിട്ട് അനുഭവപ്പെടുന്ന അവസ്ഥയാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്.
നമ്മുടെ മസ്തിഷ്കം ആണ് ഈ ചുറ്റുപാടുകളിൽ നിന്നുള്ള, ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള നമ്മുടെ സിഗ്നലുകളുടെ അടിസ്ഥാനത്തിൽ ചുറ്റുപാടുകൾ എന്താണ് എന്ന ഒരു ചിത്രം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും തന്നെ കണ്ണടച്ച് നമുക്ക് പരിചയമുള്ള ഒരാളുടെ മുഖം മനസ്സിൽ സങ്കല്പിക്കാൻ കഴിയും. ആ ആളിനെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ മസ്തിഷ്കത്തിൽ, നമ്മുടെ കണ്ണുകൾ അടച്ചിരുന്നാൽ പോലും. അതായത് കണ്ണില്ലാതെയും കാഴ്ച സൃഷ്ടിക്കാൻ നമുക്ക് വേണ്ടി വന്നാൽ പറ്റും. ഇനി നമ്മുടെ ചെവി പൊത്തിപ്പിടിച്ചാലും ചില ശബ്ദങ്ങൾ നമുക്ക് മനസ്സിലാവും. അതായത് നമുക്ക് ശബ്ദങ്ങൾ എങ്ങനെയാണെന്ന് ഓർത്തെടുക്കാൻ പറ്റും. നമ്മുടെ മസ്തിഷ്കത്തിന് ഇതേക്കുറിച്ച് ഒരു ധാരണയുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ മസ്തിഷ്കം ഈ ഇന്ദ്രിയങ്ങളിൽ നിന്നും സിഗ്നലൊന്നും കിട്ടിയില്ലെങ്കിലും ചില സിഗ്നലുകൾ കിട്ടിയതായിട്ട് തെറ്റിദ്ധരിക്കും. അത് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വരുന്ന ചെറിയ ചില താളപ്പിഴകൾ. അത് താളപ്പിഴ എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ മസ്തിഷ്കത്തിന് എന്തെങ്കിലും തകരാറുണ്ട് എന്നല്ല ഈ പറയുന്നത്. എല്ലാവരുടെയും മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വളരെ സാധാരണമായി സംഭവിക്കാൻ സാധ്യതയുള്ള ചെറിയ ചെറിയ സർക്യൂട്ടിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇത് വളരെ സാധാരണമായിട്ടുള്ള കാര്യമാണ്, ഇതൊരു രോഗാവസ്ഥയല്ല. അപ്പോൾ എല്ലാവർക്കും ഏറിയും കുറഞ്ഞും ഇത് സാധ്യമാണ്. നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളെ കുറേ നേരത്തേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കേൾക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരേ സിഗ്നൽ തന്നെ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഞാൻ എന്ന് പറയുന്ന വിഷയത്തിൽ ഇതേ ചാനലിൽ മുമ്പൊരു വീഡിയോ ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് ഈ കാര്യം വർക്ക് ചെയ്യുന്നതെന്ന് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ ഈ മസ്തിഷ്കം ഇത്തരം ഹാലൂസിനേഷൻസിന് സാധ്യതയുള്ളൊരു അവയവമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ലീപ്പ് പാരാലിസിസോ ലൂസിഡ് ഡ്രീമിങ്ങോ ഇമോഷണൽ ട്രിഗേഴ്സോ സ്ലീ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ പ്രേതാനുഭവങ്ങൾക്ക് സമാനമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. അതുപോലെ മനുഷ്യൻ്റെ വളരെ സ്വാഭാവികമായിട്ടുള്ള മറ്റൊരു സ്വഭാവ സവിശേഷതയാണ് ഈ പാരിഡോലിയ എന്ന് വിളിക്കപ്പെടുന്നത്. അതായത് ഇല്ലാത്ത പാറ്റേണുകൾ ചുറ്റുപാടുകളിൽ നിന്നും കണ്ടെത്തുക എന്ന് പറയുന്നത്. നമുക്ക് വളരെ റാൻഡമായിട്ട് അത് ശബ്ദത്തിലുണ്ടാകാം, കാഴ്ചയിലുണ്ടാകാം. നമ്മൾ നേരത്തെ മുമ്പ് സംസാരിച്ചിട്ടുള്ളതുപോലെ വളരെ ശ ബഹളമുള്ളൊരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു മിക്സി പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ആകാം. ആ സമയത്ത് ആരോ നമ്മുടെ പേര് വിളിച്ചതായൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഈ റാൻഡം നോയ്സിനിടയിൽ നിന്നും നമ്മളൊരു പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, നമ്മളുടെ പേര് വിളിക്കപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടതായിട്ടോ. ഇപ്പോൾ ചില പുതുതായി അമ്മമാരായിട്ടുള്ള പല സ്ത്രീകളും അവരുടെ കുഞ്ഞ് കരഞ്ഞതായിട്ട് പലപ്പോഴും ഇങ്ങനെ തോന്നിയിട്ട് ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞ് സുഖമായിട്ട് ഉറങ്ങുന്നത് കാണാൻ പറ്റും. അതായത് കുഞ്ഞിൻ്റെ കരച്ചിൽ അവർ കേട്ടു, അത് വെറും തോന്നലല്ല, അവർ ശരിക്കും കേട്ടു എന്ന് കരുതിയാണ് ചെല്ലുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിൽ സ്ഥിരം സംഭവിക്കാറുള്ളതാണ്. അപ്പോൾ പാരിഡോലിയ, ലൂസിഡ് ഡ്രീമിങ്, ഇങ്ങനെ പല കാരണങ്ങൾ, പല സൈക്കോളജിക്കലായിട്ടുള്ള റീസൺസ് കാരണവും നമുക്ക് ഈ പ്രേതാനുഭവങ്ങൾക്ക് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. ഇനി ഇതിന് പുറമെ നമ്മുടെ മസ്തിഷ്കത്തിൽ ഈ സിഗ്നലുകൾ റിസീവ് ചെയ്യുന്ന ഈ ടെമ്പറൽ ലോബ് എന്ന് പറയുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം, അവിടെ ഉണ്ടാകുന്ന ചെറിയ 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 വ്യത്യാസങ്ങളുമൊക്കെ ആ അവിടെ ഉണ്ടാകുന്ന ചില ടെമ്പറൽ ലോബ് ആക്ടിവിറ്റീസ് കാരണവും നമുക്ക് ഇത്തരം അനുഭവങ്ങൾ നമുക്കുള്ളതായിട്ട് തോന്നാം. മറ്റൊന്ന് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്. നമുക്ക് പൊതുവിൽ നേരിട്ട് പരിചയമില്ലാത്ത, നമുക്ക് അനുഭവമില്ലാത്ത ചില സാഹചര്യം, ഉദാഹരണം ഇൻഫ്രാ സൗണ്ട് എന്ന് പറയുന്ന വളരെ ഫ്രീക്വൻസി കുറഞ്ഞ ശബ്ദങ്ങൾ. അതായത് ആ ഫ്രീക്വൻസി വളരെ കുറവായതുകൊണ്ട് നമ്മുടെ ചെവികൾക്ക് അതിനെ ശബ്ദമായിട്ട് പെർസീവ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഉച്ചത്തിൽ പാട്ട് കേൾക്കുന്ന ഒരു സ്പീക്കറിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചത്ത് ആ പാട്ട് എന്ന് പറയുന്ന ആ സൗണ്ട് വേവ് ഉണ്ടാക്കുന്ന വൈബ്രേഷൻ നമുക്ക് നെഞ്ചത്ത് ഫീൽ ചെയ്യും. ഒരു ഫോഴ്സ് വന്ന് നെഞ്ചത്ത് ഇടിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇത് പക്ഷേ നമ്മുടെ ചെവിക്കും ഈ ശബ്ദം കേൾക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്കറിയാം ഇത് എവിടുന്നാണ് വരുന്നതെന്ന്. പക്ഷേ വളരെ ലോ ഫ്രീക്വൻസി സൗണ്ട് ആണെങ്കിൽ, ഇരുപത് ഹെർട്സിലും താഴെ ഫ്രീക്വൻസിയുള്ള സൗണ്ടാണ് എന്നുണ്ടെങ്കിൽ ആ സൗണ്ട് നമ്മുടെ ചെവിക്ക് ശബ്ദമായിട്ട് മനസ്സിലാവില്ല. പക്ഷേ ഈ വൈബ്രേഷൻ അപ്പോഴും നമ്മുടെ ശരീരത്തിന് ഫീൽ ചെയ്യും. അത് ചിലപ്പോൾ ആരെങ്കിലും നമ്മളെ പിടിക്കുന്നതായിട്ടോ എന്തെങ്കിലും ഒരു സാന്നിധ്യം ചുറ്റും, നേരത്തെ പറഞ്ഞ ആ പ്രേതങ്ങളുടെ പ്രസൻസ്, ആ പ്രസൻസ് ഉള്ളതായിട്ടോ ഒക്കെ തോന്നാനുള്ള കാരണങ്ങളുണ്ടാക്കാം. അതുപോലെ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡുകൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല, കാരണം ഫീൽഡുകൾക്ക് കാണാൻ കഴിയുന്ന വസ്തുക്കളല്ല. പക്ഷേ മറ്റ് മെറ്റൽസിലോ ഒക്കെ അവയുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് നമുക്ക് വിസിബിൾ ആവും. അപ്പോൾ നമ്മളതിനെ നമുക്ക് ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് അവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് നമുക്ക് അറിവില്ലെങ്കിലോ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് എന്ന സംഗതിയെക്കുറിച്ച് നമുക്ക് ധാരണയില്ലെങ്കിലോ ഒക്കെ ഇതെല്ലാം സോഴ്സ് ഇല്ലാത്ത ചലനങ്ങളായിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പോൾ ഇതെല്ലാം എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ അരണ്ട വെളിച്ചത്തിൽ മിന്നി മിന്നിക്കൊണ്ടിരിക്കുന്ന അരണ്ട വെളിച്ചമോ അല്ലെങ്കിൽ വളരെ മങ്ങിയ പ്രകാശമോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരി പാരിഡോലിയ എന്ന് പറയുന്ന പാറ്റേൺ കണ്ടാ കണ്ടെത്താനുള്ള നമ്മുടെ പ്രവണതയൊക്കെ ചേരുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും കാണും. അപ്പോൾ നമ്മൾ ഈ കഥകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന പല പ്രേതങ്ങളും നമുക്ക് പരിചയമുള്ള, കേട്ട് പരിചയമുള്ള പ്രേതങ്ങളായിരിക്കും. അതായത് നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കുന്ന ധാരണകളുമായിട്ട് മാച്ച് ആവുന്ന പ്രേതങ്ങളെയാണ് നമ്മളെപ്പോഴും കാണുക. അപ്പോൾ അതെല്ലാം വിശദീകരിക്കുന്നത് ഈ പ്രേത അനുഭവങ്ങൾ എന്ന രീതിയിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അനുഭവങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകൾ പ്രേതങ്ങളില്ലെങ്കിലും ഉണ്ട്. ആ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ചെറിയ ചെറിയ ലൂപ്പ് ഹോളുകളും നമ്മുടെ മസ്തിഷ്ക പ്രവർത്തനങ്ങൾക്കുള്ളിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രേതാനുഭവങ്ങൾ ആളുകൾ കള്ളം പറയുന്നതാവണം എന്നില്ല, ചിലപ്പോൾ കള്ളം പറയുന്നവരും ഉണ്ടാകാം. പക്ഷേ കള്ളം പറയാതെ തന്നെ പ്രേതാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ നമുക്ക് ഒരുപാട് രീതിയിൽ സയൻറ്റിഫിക്കലി വിശദീകരിക്കാൻ കഴിയും. ഇതൊക്കെ പറയുമ്പോഴും പലരും സയൻസിന് ഇനിയും കണ്ടെത്താൻ കഴിയാത്ത പല കാരണങ്ങളുമാണ് പ്രേതങ്ങൾക്ക് പിന്നിലുള്ളത് എന്നൊക്കെയുള്ള വാദങ്ങളുമായിട്ട് വരാറുണ്ട്. പക്ഷേ അത്തരക്കാരെപ്പോഴും ആലോചിക്കേണ്ടത്, ഒന്നുകിൽ പ്രേതങ്ങൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അങ്ങനെ വന്നാൽ നമ്മൾ സയൻസിലൂടെ പഠിക്കുന്ന അടിസ്ഥാന തത്വങ്ങളെല്ലാം തെറ്റാണ് എന്ന് കൂടിയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ തത്വങ്ങളെല്ലാം പ്രവർത്തിക്കുന്നതും നമുക്ക് കാണാം. അത് നമുക്ക് എക്സ്പെരിമെൻസിലൂടെയും ഒബ്സർവേഷൻസിലൂടെയും നമുക്ക് വെരിഫൈ ചെയ്യാം. അത് നേരിട്ട് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്നും ഉണ്ട്. അപ്പോൾ ആ സിദ്ധാന്തങ്ങൾ തെറ്റാണ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ന്യായമായ നിലപാട് ഈ പറയുന്ന കാര്യങ്ങൾ തോന്നലാണെന്ന് വിശ്വസിക്കലാണ്. ഇതിനൊക്കെ അപ്പുറം ഈ ലോസ് ഒന്നും ഒബേ ചെയ്യാത്ത പല കാര്യങ്ങളും, നോൺ മെറ്റീരിയൽ ആയിട്ടുള്ള നോൺ ഫിസിക്കലായിട്ടുള്ള പലതും ലോകത്തുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു സാങ്കല്പിക സാഹചര്യം ഒന്ന് ആലോചിച്ച് വെക്കുക. നിങ്ങളെ തിരുത്താൻ ഇവിടെ ഞാൻ മുതിരുന്നില്ല. ഈ ഒരു സാങ്കല്പിക സാഹചര്യം മാത്രം ഒന്ന് ആലോചിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട ഒരു വസ്തു കാണാതായി, ഒരാൾ അതെടുത്തതാണ്, ഒരു മോഷ്ടാവ് അത് മോഷ്ടിച്ചതായി നിങ്ങൾക്ക് സംശയമുണ്ട്. പക്ഷേ ആ മോഷ്ടാവ് പറയാണ് അയാളല്ല, മറിച്ച് ആർക്കും കാണാൻ കഴിയാത്തൊരു പ്രേതമാണ് ആ സാധനം മോഷ്ടിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞാൽ നിങ്ങളത് മുഖവിലയ്ക്ക് എടുക്കുമോ, അതോ അയാൾ തന്നെയാണ്, അങ്ങനെ ഒരു പ്രേതം വന്ന് മോഷ്ടിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ ഉറപ്പുണ്ടെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് ആ ഉറപ്പ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ് മറ്റൊരിടത്ത് പ്രേതമുണ്ടാകാനുള്ള സാധ്യത നിങ്ങൾ വിശ്വസിക്കുകയും ഇത് പ്രേതമല്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുകയും ചെയ്യുന്നത്? മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.